1983 ബഹുമാനപ്പെട്ട കല്ലേലിയച്ഛൻ കെനിയയിൽ നെയ്റോബിയിലാണ് നമുക്ക് എയർപോർട്ടൊക്കെ ഉള്ളത്. അവിടെ ഇറങ്ങി അവിടെ നിന്നൊരു 100-ലധികം കിലോമീറ്റർ ഉണ്ട്. 100-ലധികം കിലോമീറ്ററുള്ള ഒരു വില്ലേജിലാണ് ഈ നമ്മുടെ ബ്യൂണി പാരിഷ് ഉള്ളത്. ഇവിടെ വന്ന് ഈ വില്ലേജിൽ വന്ന് ഭാഷ പഠിച്ച്, ഭാഷ എന്ന് പറഞ്ഞാൽ കുർബാന ചെല്ലാനുള്ള ഇവിടുത്തെ ഒരു പുതിയ ലാംഗ്വേജാണ്. ഇംഗ്ലീഷ് ഹിന്ദി അങ്ങനത്തെ പോലെയല്ല. ഇവിടുത്തെ ഭാഷ എന്ന് പറയുന്നത് സ്വാഹിലി എന്ന് പറഞ്ഞൊരു ഭാഷയാണ്. അത് നാഷണൽ ലാംഗ്വേജ്. കിക്കാമ്പ ആ ഒരു ട്രൈബിൻ്റെ ഏരിയ ആണിത്. അപ്പോൾ കിക്കാമ്പയിൽ കുർബാന ചൊല്ലാനുള്ള ഒരു പ്രാക്ടീസൊക്കെ നൽകി. അത് ഇവിടുത്തെ അച്ഛന്മാർ സഹായിച്ചിട്ടുള്ളതാണ്, ഇവിടുത്തെ ഉണ്ടായിരുന്ന പഴയ മിഷണറിമാർ. അപ്പോൾ അവരിലൂടെ പഠിച്ച് അച്ഛൻ ഇവിടെ ആദ്യത്തെ ഇവിടുത്തെ വികാരി, നമ്മുടെ CMI സഭയിൽ ഉണ്ടായിരുന്ന അച്ഛന്മാരിൽ ആദ്യത്തെ വികാരിയായിട്ട് അച്ഛൻ ഇവിടെ 28 വർഷം തുടർച്ചയായിട്ട് 28 വർഷം ഇവിടെ അച്ഛൻ സേവനം ചെയ്തു. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷം അച്ഛൻ മനസ്സിലായി, ഇവിടുത്തെ ജനങ്ങളെക്കുറിച്ച് മനസ്സിലാക്കി. അപ്പോൾ ഇവിടുന്ന് കിട്ടുന്ന പള്ളിയിൽ കിട്ടുന്ന ചെറിയ തുച്ഛമായിട്ടുള്ള ആ പാവങ്ങളുള്ളവരൊക്കെ, അപ്പോൾ അവരിന്ന് കിട്ടുന്ന ആ പൈസ കിട്ടിക്കഴിഞ്ഞാൽ, ആ കല്ലേലിച്ചൻ്റെ പ്രത്യേകത അതാണ്, ഇവിടുന്ന് എന്തെങ്കിലും കിട്ടി കഴിഞ്ഞാൽ അവിടെ തന്നെ വെച്ച് അവസാനിപ്പിക്കാതെ ആ പൈസ കൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇവിടുത്തെ ജനങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതിനെക്കുറിച്ച് ചിന്തിച്ച് ഇവർക്കൊരു സ്കൂള്, ഇവിടുത്തെ പിള്ളേരെ പഠിപ്പിക്കാനായിട്ടുള്ളൊരു, നമ്മുടെ നാട്ടിലും അങ്ങനെയാണല്ലോ. നമുക്ക് ഇപ്പോൾ ശാവറച്ചൻ പറഞ്ഞിട്ടുണ്ട്, പള്ളിയോട് കൂടെ പള്ളിക്കൂടം ഉണ്ടായിരിക്കണം. ആ ഒരു ബോധ്യം അച്ഛനിൽ സഭയിലായിരിക്കുമ്പോൾ തന്നെ കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അത് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അച്ഛൻ ഇങ്ങനെ ഒരു സെൻറ്റ് ജോസഫ് എന്ന് പറഞ്ഞൊരു സ്കൂൾ തുടങ്ങാൻ. ആ സ്കൂൾ ബോർഡിങ് സ്കൂൾ അതും അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എങ്ങനെ നടത്തിക്കും. അപ്പോൾ അതിന് നാട്ടിൽ നിന്ന് നമ്മുടെ ക്ലാരിസ്റ്റ് സിസ്റ്റേഴ്സിനെ കൊണ്ടുവന്ന്, FCC സിസ്റ്റേഴ്സിനെ കൊണ്ടുവന്ന് അവരടുത്തുള്ള നമ്മുടെ ഹൗസിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു ചെറിയൊരു മഠം സ്ഥാപിച്ച് അവരവിടെ താമസിപ്പിച്ച് അവരെ സ്കൂളിൽ ഇൻചാർജ് ഹെഡ് ടീച്ചറും പിന്നെ 1-2 സ്റ്റാഫ്, പിന്നെ പുറത്തുനിന്നുള്ള ടീച്ചർമാരൊക്കെ വെച്ച് സ്കൂൾ നടത്തി. പിന്നെ ആ കല്യാണിച്ചനോട് കുറേ പേര് ഇവിടെ നിന്ന് പഠിച്ച് വലിയ വലിയ ആൾക്കാർ കല്യാണിച്ചനെ സഹായിച്ചുകൊണ്ട് ഇപ്പം അച്ഛന്മാർ തന്നെ കുറേ പേര് പറയുന്നുണ്ട് കല്യാണിച്ചനാണ് ഞങ്ങളെ പഠിപ്പിച്ചത്. അപ്പോൾ അങ്ങനെ കല്യാണിച്ചൻ ഇവിടെ ഈ സ്കൂളുകൾ ആദ്യം സെൻറ്റ് ജോസഫ് ബോർഡിങ് സ്കൂൾ, അത് പ്രൈമറി സ്കൂളാണ്, 1-ാം ക്ലാസ് മുതൽ 8-ാം ക്ലാസ് വരെ ബോർഡിങ്ങാണ്. അത് കഴിഞ്ഞ് പിന്നെ അതൊരു വിധം ഇതായി കഴിഞ്ഞപ്പോൾ കാർമൽ ഗേൾസ് സെക്കൻഡറി സ്കൂൾ. അപ്പോൾ 8-ാം ക്ലാസ് മുതൽ ഇവിടെ അതിന് പറയുക ഫോം 1, ഫോം 2, ഫോം 3, ഫോം 4, 4 വർഷത്തെ നമ്മുടെ അവിടുത്തെ നാട്ടിലത്തെ പ്ലസ് 2-ന് ഇതായിട്ടുള്ളത്. അപ്പോൾ ആ സ്കൂൾ തുടങ്ങി. അത് ഗേൾസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ രണ്ട് സ്കൂളിൽ നിന്ന് കിട്ടിയ കുറച്ച് വരും, ബോർഡിങ് സ്കൂൾ നടത്തുമ്പോൾ നമുക്ക് കുറച്ച് പുറത്തുനിന്നുള്ള ആൾക്കാരൊക്കെ പിള്ളേരെ കൊണ്ടുവരും. അപ്പോൾ അതിൽ നിന്ന് കിട്ടിയ വരുമാനം വെച്ചിട്ട് അച്ഛൻ അവിടെ തന്നെ നിർത്തുകയല്ല, പിന്നെ മൊളോളോങ്കോല്, അവിടെയാണ് ഞാൻ ഡേവിച്ചൻ്റെ കൂടെ അച്ഛനെ സഹായിക്കുന്നത്. അപ്പോൾ അവിടെ ഒരു സ്കൂള്, അത് നെയ്റോബിക്ക് അടുത്ത്, നെയ്റോബിയിൽ നിന്ന് അധികം ദൂരമില്ല, എയർപോർട്ടിൽ നിന്നൊരു 10 കിലോമീറ്ററൊക്കെ ഉണ്ടാവുള്ളൂ എന്ന് തോന്നുന്നു. അത്രയും ദൂരത്തിനുള്ളിൽ നമുക്കൊരു നല്ല സ്ഥലം കിട്ടി. അത് ആ സമയത്ത് ആരും വലിയ ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അവിടെ സ്കൂൾ നടത്തി, അവിടെ ഡെവലപ്മെൻറ്റ് ചെയ്തു. അപ്പോൾ അങ്ങനെ പിന്നെ പല സ്കൂളുകളും നമുക്കിപ്പോൾ അവിടെ 5-8 സ്കൂളുകളായിട്ടുണ്ട് നമുക്ക് പല സ്ഥലത്തൊക്കെ ആയിട്ട്. അപ്പോൾ അങ്ങനെ ഈ ഇടവകയിൽ നിന്നാണ് നമ്മുടെ ഈ ബ്യൂണി പാരിഷിൽ നിന്നാണ് ഈ നമ്മുടെ ഈ കെനിയയിലെ ഈ CMI ഇത്രയധികം വികസിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ ഇവിടുത്തെ ഈ പാരിഷിൽ നിന്ന് കിട്ടുന്ന വരുമാനവും അതുപോലെ തന്നെ സ്കൂളിൽ നിന്ന് കിട്ടിയ വരുമാനവും. അപ്പോൾ ആ സമയത്ത് 28 വർഷം അച്ഛൻ ഇവിടെ വികാരിയായിരുന്നു. ഒപ്പം തന്നെ റീജിയണൽ സുപ്പീരിയർ. അപ്പോഴേക്കും നമ്മൾ അച്ഛന്മാർ കുറേ പേര് വന്നു, നാട്ടിൽ നിന്നൊക്കെ വന്നു, ഒരു റീജിയനായി, റീജിയൻ സുപ്പീരിയറായി. അപ്പോൾ പിന്നെ നമുക്ക് അച്ഛന് അടുത്ത സ്ഥലത്തേക്ക് പോകണം. അപ്പോൾ നമ്മുടെ കൊച്ചച്ഛനായിട്ട് ബിജു ചാതേലച്ഛൻ ഉണ്ടായിരുന്നു. അപ്പോൾ അച്ഛനായി പിന്നെ വികാരി. അപ്പോൾ കല്യാണിച്ചൻ കഴിഞ്ഞ് പിന്നെ ബിജു ചാതേലച്ഛൻ. ബിജു ചാതേലച്ഛൻ വളരെയധികം അഡ്മിനിസ്ട്രേറ്റീവ് ലെവലിൽ വളരെ പ്രഗത്ഭനാണ്. എല്ലാ സ്കൂളുകളും അതുപോലെ തന്നെ നമ്മുടെ ഹൗസ് തന്നെ കുറച്ചും കൂടി എക്സ്റ്റെൻഡ് ചെയ്യാനൊക്കെ ആയിട്ട് കുറച്ചും കൂടി ആൾക്കാർ അച്ഛന്മാരൊക്കെ വന്നു കഴിഞ്ഞാൽ താമസിക്കാനുള്ള സൗകര്യങ്ങൾ, പള്ളിയിൽ തന്നെ ഒരു വലിയൊരു വ്യത്യാസമൊക്കെ വരുത്താനൊക്കെ ആയിട്ട് ബിജു അച്ഛൻ പ്രത്യേകമായിട്ട് എടുത്തു. അതുപോലെ തന്നെ സെൻറ്റ് മേരീസ് ഇവിടുത്തെ തന്നെ നമുക്ക് തന്നെ ഇവിടുത്തെ ജനങ്ങളുടെ ആവശ്യം മനസ്സിലാക്കിക്കൊണ്ട് പാവങ്ങളായിട്ട് ചിലർ വീടുകളിലൊക്കെ സുഖമില്ലാത്ത കുറേ കുട്ടികളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അത് കാരണം, അതൊരു കൊച്ചു കുട്ടി കാരണം അപ്പനമ്മയ്ക്ക് പറമ്പിലേക്ക് അല്ലെങ്കിൽ പറമ്പിലേക്ക് പണിക്കാൻ പോകാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ വേറെ കാര്യങ്ങൾക്ക് പോകാൻ പറ്റുന്നില്ല. അപ്പോൾ അവർക്ക് അതിനുള്ളൊരു അങ്ങനെയുള്ളൊരു സ്ഥാപനം, പാവങ്ങൾ ഡിസേബിൾ ആയിട്ടുള്ള കുട്ടികൾക്ക് അല്ലെങ്കിൽ സ്പെഷ്യൽ നീഡ് സ്കൂൾ വേണമെന്നുള്ളൊരു ബോധ്യം അന്ന് ഉണ്ടായിരുന്ന ഒരു സിസ്റ്റർ, ക്ലാരിസിസ് കോൺഗ്രേഷൻ ഉണ്ടായിരുന്ന സിസ്റ്റർ മേരി തോമസ്, ഞാൻ ഓർക്കുന്നുണ്ട്. ആ സമയത്ത് ഞാനിവിടെ ഉണ്ടായിരുന്നു. 2003 ഒരു ശമാച്ചനായിരിക്കുന്ന സമയത്ത് ഞാനിവിടെ റീജൻസി വന്നപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ സിസ്റ്ററിലൂടെ കർത്താവ് പ്രവർത്തിച്ച് കലിയച്ചനോട് പറഞ്ഞ് അങ്ങനെ ഒരു സ്ഥാപനം നമ്മുടെ ഈ പാരിഷിൻ്റെ അതിർത്തിയിൽ തന്നെയുണ്ട്.
ഈ സ്ഥാപനം തുടങ്ങിയത് ജോസ് കലേലി അച്ഛനും സിസ്റ്റർ മേരി തോമസ് FCCയും കൂടിയാണ്. അന്നിവിടെ നമ്മുടെ mission തുടങ്ങിയപ്പോൾ ലിലിയൻ ഫോൺസിൻ്റെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ സിസ്റ്റർ ആ പ്രോഗ്രാം നടത്താൻ അതിൻ്റെ ഒരു ഫണ്ട് കിട്ടാൻ വേണ്ടി പരിശ്രമിച്ചു. അങ്ങനെ അത് കിട്ടുന്ന സാധ്യം വന്നപ്പോൾ പിന്നെ ഇവിടുത്തെ സിറ്റുവേഷൻ നോക്കിയപ്പോൾ ഒത്തിരി കുട്ടികൾ വികലാംഗരായിട്ടുള്ളത്, ഡിഫറെൻ്റ്ലി ഏബിളായിട്ടുള്ള കുട്ടികളെ കണ്ടു. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ചെയ്യണം എന്നൊരു ആഗ്രഹം സിസ്റ്ററിലും ആ സിസ്റ്റർ കലേലിച്ചനോടും പറഞ്ഞ് രണ്ടു പേരും കൂടി ചേർന്ന് ഒരു തീരുമാനത്തിൽ എത്തിച്ചേർന്നതാണ് ഈ സ്ഥാപനം. 2003 ജൂലൈ മാസത്തിലാണ് ഈ സ്ഥാപനത്തിന് ആരംഭം കുറിച്ചത്. അതിൽ ഒരു 100 പിള്ളേരെ ചേർത്തുകൊണ്ടാണ് സ്ഥാപനം തുടങ്ങിയത്. അതിനുശേഷം 2004 ഇവരെ ഒരു ഹോസ്റ്റൽ പോലെ താമസിപ്പിച്ച്, ഒരു ഹോം പോലെ താമസിപ്പിച്ചുകൊണ്ട് കുട്ടികൾക്കൊരു വളർച്ച ഉണ്ടാവില്ലെന്ന് കണ്ടുകൊണ്ട് തന്നെ ഒരു സ്പെഷ്യൽ സ്കൂൾ തുടങ്ങാൻ ആരംഭിച്ചു. അതിന് 2014 ഫ്രഞ്ച് എംബസി സഹായം നൽകി. അതിന് അങ്ങനെ ഒരു ബിൽഡിങ് പണിതു, ക്ലാസ് റൂമുകൾ, nursery, P1, P2, P3, P4 4 ക്ലാസ്സുകളായിട്ടാണ്, 5 ക്ലാസ്സുകളായിട്ടാണ് തിരിച്ചിട്ടായിരുന്നു കുട്ടികളെ ചേർത്തിരുന്നത്. ഈ P1, P4 കഴിയുമ്പോൾ അവരുടെ കഴിവനുസരിച്ച് അവരെ പരിശീലനം, വിവിധ തരത്തിലുള്ള പരിശീലനം നൽകാനുള്ള ആഗ്രഹമുണ്ടായി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വൊക്കേഷണൽ ട്രെയിനിങ് ആരംഭിച്ചു. ഈ വൊക്കേഷണൽ ട്രെയിനിങ്ങിൽ അവർക്ക് നമ്മൾ നിറ്റിങ്ങും സ്റ്റിച്ചിങ്ങും പിന്നെ ടൈലറിങ്ങും ഷൂ മേക്കിങ് അങ്ങനത്തെ വ്യത്യസ്തമായിട്ടുള്ള അഗ്രികൾച്ചർ ഫീൽഡിലുള്ള ട്രെയിനിങ്, വ്യത്യസ്തമായ ട്രെയിനിങ്ങുകൾ കുട്ടികളെ കൊടുത്തുകൊണ്ട് തിരിച്ച് കുട്ടികൾ വീട്ടിൽ ചെല്ലുമ്പോൾ സ്വന്തമായി തൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ പ്രാപ്തരാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത് തുടങ്ങിയത്. അതിൽ ഒത്തിരി കുട്ടികൾ സ്വന്തമായ കാര്യങ്ങൾ ചെയ്യുന്ന പ്രാപ്തിയിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ഇന്ന് പഠിച്ചവർ, സ്റ്റിച്ചിങ് പഠിച്ചവർ ടൈലറിങ് നടത്തുന്നുണ്ട്, നിറ്റിങ് പഠിച്ചവർ അവർക്ക് മെഷീൻ നമ്മൾ മേടിച്ചു കൊടുത്ത് പോയപ്പോൾ അപ്പോൾ അത് വെച്ചിട്ട് അവർ വരുമാന മാർഗം ഉണ്ടാക്കുന്നുണ്ട്. ഓരോ കുട്ടികളും അവരുടേതായ തരത്തിൽ അവർക്ക് വേണ്ടതായ ചെറിയ വരുമാന മാർഗം കണ്ടെത്തി അവർ സുഖമായിട്ട് ജീവിക്കുന്നതായിട്ട് ഞങ്ങൾ കാണാൻ സാധിക്കുന്നു. ചില കുട്ടികളൊക്കെ മാരേജ് കഴിഞ്ഞിട്ടുണ്ട്, അവർ ഫാമിലി ആയിട്ടുണ്ട്. പാരീഷിൻ്റെ കീഴിലായതുകൊണ്ട് നമ്മുടെ പാരീഷ് അതിനെ ഏറ്റെടുത്ത് നമ്മളെ സഹായിക്കുന്നു. കാരണം ഇത് നടക്കുന്നത് ബ്യൂണി കാത്തലിക് മിഷൻ്റെ കീഴിലാണ്. അപ്പോൾ അവിടുത്തെ അച്ഛന്മാർ ഇതിനോട് വളരെയേറെ സഹകരണമുള്ളവരാണ്. ഏത് കാര്യത്തിനായാലും എന്ത് കാര്യത്തിനായാലും ഏത് ആവശ്യമായാലും അവർ എപ്പോഴും റെഡിയാണ് സഹായിക്കാനായിട്ട്. പിന്നെ പാരിഷിൽ നിന്നാണ് ചിലപ്പോഴൊക്കെ സാലറിക്ക് പൈസ ഉണ്ടാവില്ല. അപ്പോൾ പാരിഷിലെ സഹായത്തോടു കൂടി ഇവിടുത്തെ വർക്ക് ചെയ്യുന്നവർക്ക് നമ്മൾ സാലറി കൊടുക്കാറുണ്ട്. പിന്നെ ഇപ്പോൾ എന്തെങ്കിലും അത്യാവശ്യമായിട്ട് കുട്ടികൾക്ക് എന്തെങ്കിലും മരുന്നൊക്കെ മേടിക്കാൻ നമ്മുടെ കയ്യിൽ ഫണ്ടില്ലെങ്കിൽ അച്ഛനോട് പറയുകയാണെങ്കിൽ അച്ഛനത് വേണ്ടതുപോലെ ചെയ്ത് തരാറുണ്ട്. ഇവിടെ ഒരു കൊച്ചുണ്ട്, ഞങ്ങളുടെ എലിസബത്ത് മുധോണി. അവൾ ജനിച്ചത് 2000-ലാണ്. ഇപ്പോൾ അവളുടെ വീട്ടിലെന്ന് വെച്ചാൽ അമ്മ അപ്പനില്ല, അമ്മ മാത്രമുള്ളൂ. അവർ താമസിക്കുന്നത് ചേരിയിലാണ്, നൈറോബിയിലെ അടുത്തൊരു ചേരിയിലാണ്. അവളുടെ അപ്പാപ്പനും അമ്മാമ്മയുണ്ട്. പക്ഷെ അപ്പാപ്പനും അമ്മാമ്മയും തമ്മിൽ വേർപിരിഞ്ഞ് താമസിക്കുന്ന, അമ്മാമ്മ വില്ലേജിലും അപ്പാപ്പൻ സ്ലമ്മിലും അമ്മയുടെ കൂടെയാണ്. അവൾക്ക് 3 ബ്രദർമാരും ഒരു സിസ്റ്ററും, അവർ 5 കുട്ടികളാണ് വീട്ടിലുള്ളത്. അമ്മ ഒരു ദിവസം ഇത് കുഞ്ഞായിരിക്കും, ഇതൊരു വികലാംഗിയാണ്, അമ്മയ്ക്ക് ഒരു സ്ഥലത്തേക്ക് പോകാൻ പറ്റണില്ല. അപ്പോൾ അമ്മയ്ക്ക് എല്ലാം നിരാശ കൊണ്ട് അപ്പനില്ല, സാമ്പത്തിക ബുദ്ധിമുട്ടെല്ലാം കൊണ്ട് ഈ കൊച്ചിനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഈ കൊച്ചിൻ്റെ മേത്തേക്ക് തളച്ച വെള്ളം എന്ന് വെച്ചാൽ തളച്ച വെള്ളം ഒഴിച്ചു. ഈ അരയ്ക്ക് കീഴ്പോട്ട് മുഴുവനും പൊള്ളി വളരെ വ്യത്യസ്തമായ രീതിയിലായിരുന്നു, ഒരു ഭീകരാവസ്ഥയിലേക്ക് കടന്നു. പക്ഷേ നാട്ടുകാർ പോലീസിൽ അറിയിച്ച് അമ്മേനെ അറസ്റ്റ് ചെയ്തു, അമ്മേനെ ജയിലിലാക്കി. ഈ കൊച്ചിനെ അവർ മദർ തെരേസ സിസ്റ്റേഴ്സിൻ്റെ അവിടേക്ക് മാറ്റുകയും ചെയ്തു. ആ സിസ്റ്റേഴ്സ് അവളെ 1.5-2 വർഷക്കാലം അവിടെ നിർത്തി പരിശീലിച്ച് ശുശ്രൂഷ ചെയ്ത് കാലൊക്കെ ഉണങ്ങി ഒരുവിധമായപ്പോഴ് അതിൻ്റെ അപ്പാപ്പൻ വീണ്ടും ഈ കൊച്ചിനെ ഇവിടേക്ക് കൊണ്ടുവന്നു. ഇവിടെ കൊണ്ടുവന്നപ്പോൾ അപ്പാപ്പൻ്റെ കൂടെ ഇപ്പം അവളുടെ അവസ്ഥ അമ്മ എവിടെയെന്നറിയില്ല, അവളുടെ സിസ്റ്റർ എവിടെയെന്നറിയില്ല, അതിൻ്റെ ഒരു ബ്രദർ എവിടെയെന്നറിയില്ല. 2 ബ്രദർമാരും ഈ കുട്ടിയും ഈ ഒരു അപ്പാപ്പനും കൂടിയാണ് ആ ചേരിയിൽ താമസിക്കുന്നത്, ഒരു വീട്ടിൽ. എന്തുമാത്രം സുരക്ഷിതത്വം ആ കുട്ടിക്ക് ഉണ്ടെന്ന് നമുക്കറിയാൻ ചിന്തിക്കാൻ പറ്റില്ല. കാരണം ഒരു പെങ്കൊച്ച് തന്നെ, ഒരു വികലാംഗ തന്നെ, 2 ആൺപിള്ളേരും ഒരപ്പൻ്റെയും അപ്പാപ്പൻ്റെയും കൂടെ താമസിക്കുമ്പോൾ എന്തുമാത്രം സെക്യൂരിറ്റി ഉണ്ടെന്ന് നമുക്ക് ചിന്തിക്കാം. എങ്കിലും ദൈവകൃപയാൽ അവളെ സംരക്ഷിക്കുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ അവളെ പകല് അവിടെ ഒരു ചെറിയൊരു സെൻ്റർ ഉണ്ട്, ഹറാംബെ സെൻറ്റർ. അപ്പം ഈ കുട്ടി, ഇത്തരത്തിലുള്ള കുട്ടികളെ, ചേരിയിലുള്ള കുട്ടികളെ സുരക്ഷിതത്തിന് വേണ്ടി അവരൊരു പ്രോഗ്രാം നടത്തിയിട്ടുണ്ട്. അതായത് രാവിലെ 8 മണിക്ക് കുട്ടികളെ സെൻറ്ററിൽ കൊണ്ടുവന്നാക്കുന്നു, വൈകിട്ട് 5 മണിയാകുമ്പോൾ തിരിച്ചു കൊണ്ടുപോകുന്നു. അപ്പോൾ പകൽ സമയം ആ കുട്ടികൾ ആ സെൻറ്ററിൽ സുരക്ഷിതമായിട്ട് നിൽക്കുന്നു, രാത്രി വീടുകളിൽ താമസിക്കുന്നു. അതിൻ്റെ ഉദ്ദേശം, ഈ ചേരി വളരെ ഡേഞ്ചറസ് ആണ്, പലരുമുള്ളതാണ്, സുരക്ഷിതത്വമില്ല, വീടുകൾ ഉറപ്പുള്ളതല്ല, പെൺകുട്ടികൾക്ക് പ്രത്യേകിച്ചും.
അപ്പോൾ അത്രയ്ക്കുള്ള ഒരു സാഹചര്യത്തിൽ അവരൊരു പ്രോഗ്രാം നടത്തുന്നതാണ് ഹരാംബെ സെൻറ്റർ. ആ സെൻറ്ററിൽ ഈ ഇത്തരത്തിലുള്ള കുട്ടികളെ, ആ സ്ലമ്മിലുള്ള കുട്ടികളെ എല്ലാവരെയും കൊണ്ടുവരുന്നു. അവരവിടെ താമസിപ്പിക്കുന്നു. അവർക്ക് കാലത്തും ഉച്ചയ്ക്കും ഭക്ഷണം കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ എൻ്റർടൈൻമെൻറ്റ്, TV കാണിക്കുക, പിന്നെ കൊച്ചു ചെറിയ ചെറിയ വർക്കുകൾ അവർക്ക് കൊടുക്കുക, ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുക. അങ്ങനെ എൻഗേജ് ചെയ്ത് ഫുൾ ഡേ അവരവരാക്കുന്നു. അതിനുശേഷം 5 മണിയാകുമ്പോൾ അവർ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നു. അതുകൊണ്ട് ഞാൻ ചിന്തിക്കുന്നു ആ കുട്ടി സുരക്ഷിതമാണ് വീട്ടിൽ. എങ്കിലും നൈറ്റ് എങ്ങനെയെന്ന് നമുക്കറിയില്ല. എല്ലാം ദൈവത്തിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കാനും നമുക്ക് സാധിക്കുകയുള്ളൂ. കുട്ടി വളരെ നിഷ്കളങ്കയാണ്, സഹായിക്കാൻ നല്ല മനസ്സുള്ള കുട്ടിയാണ്. നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്, കൈകൾക്ക് ബലമില്ല. എങ്കിലും കുറച്ചൊക്കെ പറയാൻ അവൾക്ക് മനസ്സിലാക്കും. അവളോട് സംസാരിച്ചാൽ അവൾക്ക് ഉത്തരം പറയാൻ സാധിക്കും. അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ പോയി വരുമ്പോൾ നമ്മൾ ചോദിക്കുമ്പോൾ എന്ത് സംഭവിച്ചു, എന്താ ഉണ്ടായേ, അപ്പാപ്പൻ എങ്ങനെയായിരുന്നു, ബ്രദർമാരെങ്ങനെ ആയിരുന്നു എന്ന് ചോദിക്കുമ്പോൾ അവൾ കൃത്യമായിട്ടുള്ള മറുപടി തരുന്നത് കൊണ്ട് നമ്മൾ വിശ്വസിക്കുകയാണ് അവൾ സുരക്ഷിതമാണെന്ന്. പിന്നെ ഇനി കുട്ടി വലുതായിക്കൊണ്ടിരിക്കുകയാണ്, അപ്പാപ്പൻ പ്രായമായിക്കൊണ്ടിരിക്കുന്നു, ആൺപിള്ളേരാണെങ്കിൽ വലുതായിക്കൊണ്ടിരിക്കുന്നു. ഭാവിയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരു ആകുലതയുണ്ട്. കാരണം തിരിച്ച് വീട്ടിൽ പോയാൽ എന്തുണ്ടാവും, പിന്നെ ഈ അപ്പാപ്പന് എപ്പോൾ വേണമെങ്കിലും എന്തെങ്കിലും സംഭവിക്കാം, പിന്നെ ആര് ഈ കുട്ടീനെ നോക്കും, ഇതെല്ലാം ഒരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. ഇവിടെ വേറൊരു മകനും കൂടി ഉണ്ട്, റോബർട്ട് കിലോൺസോ. അവന് അപ്പനും അമ്മയുണ്ട്, രണ്ട് സഹോദരന്മാരുണ്ട്. പക്ഷേ അവൻ്റെ ആ ഡിസബിലിറ്റി ഉള്ളത് കൊണ്ട് അവരെ വീട്ടിൽ നിർത്തിയാൽ ശരിയാവില്ലാത്തത് കൊണ്ട് അവരന്വേഷിച്ച് പിടിച്ച് ഈ സ്ഥാപനത്തെ കണ്ടെത്തി അവനെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. അവൻ വളരെയേറെ അറ്റാച്ച്ഡാണ് അമ്മയോട്. കാരണം അവൻ്റെ അമ്മ അവനെ ഒത്തിരിയേറെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ അവനെ അവിടെ വീട്ടിൽ നിർത്തി പരിശീലിപ്പിക്കാൻ അവന് സാധിക്കില്ല. അപ്പം അതുകൊണ്ട് ഇവിടേക്ക് കൊണ്ടുവന്നതാണ്. പക്ഷേ അവൻ്റെ അമ്മയോടുള്ള സ്നേഹം കൊണ്ട് അവർ എന്നെ കാണുമ്പോൾ അവൻ പറയുന്നത്, അമ്മ എപ്പോഴും ചപ്പാത്തി അല്ലെങ്കിൽ സോഡ, അവനെ വിസിറ്റ് ചെയ്യാൻ വരുമ്പോൾ കൊണ്ടുവരുന്ന സാധനമാണ് ചപ്പാത്തിയും സോഡയും. എന്നെ കാണുമ്പോൾ അപ്പ പറയും, മാം ചപ്പാത്തി സോഡ, മാം ചപ്പാത്തി സോഡ. അത് കേൾക്കുന്നത് കൊണ്ട് ഞാൻ എപ്പോൾ സാഹചര്യം ഉണ്ടായാലും അവനൊരു സോഡയോ ഒരു ചപ്പാത്തി കിട്ടുമ്പോൾ ഒരു ചപ്പാത്തിയോ അവന് എക്സ്ട്രാ ഒരു ചപ്പാത്തി കൊടുക്കാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ അവൻ്റെ ദാരുണമായ സംഭവം, അവൻ്റെ അമ്മ അവൻ വെക്കേഷൻ്റെ വീട്ടിലായിരിക്കുമ്പോൾ അമ്മയോട് അറ്റാച്ച്മെൻറ്റ് അത്രമാത്രം ഉണ്ടെങ്കിലും അമ്മ അല്പം മാനസിക രോഗിയായിരുന്നു. എന്തോ സാഹചര്യത്തിൽ അമ്മ തൂങ്ങി മരിക്കുകയാണ്. ഈ കൊച്ചാ തൂങ്ങി മരിച്ച് കിടക്കുന്നത് കണ്ടില്ല. പക്ഷെ ആ കൊച്ചിൻ്റെ ചിന്ത, അമ്മ കൊച്ചിൻ്റെ ബോഡി കൊണ്ടുപോയി മോർച്ചറിൽ വെച്ചു. അപ്പം കൊച്ചിൻ്റെ വിചാരം അമ്മ ആസ്പത്രിയിലാണെന്ന്. ബോഡി മരിച്ച ശവസംസ്കാരത്തിന് അമ്മയുടെ ബോഡി കൊണ്ടുവന്നു, അത് അവൻ ഓർക്കുന്നുണ്ട്. അമ്മയുടെ ശവസംസ്കാരം നടന്നതും ഓർക്കുന്നുണ്ട്. പക്ഷെ ഒരിക്കലും അവൻ മരിച്ചതായിട്ട് അവന് അംഗീകരിക്കാൻ പറ്റിയിട്ടില്ല.
ഈ ദിവസങ്ങളിൽ ഞാൻ അവനെയും കൊണ്ടൊരു ഞങ്ങളുടെ ഒരു സ്റ്റാഫ് മരിച്ചപ്പോൾ അവനെ കൊണ്ടുപോയി. ആ കോഫിൻ കണ്ട വഴി അവൻ പറഞ്ഞത് ma'am ma'am sister ma'am sister ma'am ma'am അതിലുണ്ട് എന്നുള്ള ചിന്തയാണ് അവൻ്റെ ഉള്ളിൽ. അവൻ എപ്പോഴും അമ്മയെക്കുറിച്ച് പറയാനും അമ്മയുടെ ചപ്പാത്തിയും അമ്മയുടെ സോഡയും അവൻ്റെ മനസ്സിൽ നിന്ന് മാറിയിട്ടില്ല. അവന് ഒന്നും ചെയ്യാൻ പറ്റുന്ന കുട്ടിയല്ല, ഇങ്ങനെ സഹായിക്കും, എല്ലാവരെയും സഹായിക്കും, പറഞ്ഞാൽ മനസ്സിലാവും. പക്ഷെ പഠിക്കാനും അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു സാധ്യത അവനിലേറെ കുറവാണ്. പക്ഷെ നമ്മൾ അവന് അവൻ്റെ അസറ്റായിട്ട് ആടിനെ കൊടുത്തു, 2 ആടിനെ കൊടുത്തു. ഇപ്പോൾ ഒരു 6 ആട് ഞങ്ങൾ വീട്ടിൽ പോയപ്പോൾ കണ്ടു, വളരെ ഹെൽത്തി ആയിട്ടുള്ള ആടുകൾ. അപ്പം ഞാൻ പറഞ്ഞു, അപ്പനോട് പറഞ്ഞു, ഇത് അവൻ്റെ അസറ്റാണ്, ഒരിക്കലും അവൻ്റെ സ്വത്താണ്, ഒരിക്കലും ആർക്കും അത് ഉപയോഗിക്കാൻ പാടില്ല. അത് അപ്പൻ അംഗീകരിച്ചു. ഇപ്പോഴത് സ്വതന്ത്രമായിട്ട് അപ്പൻ നോക്കുന്നുണ്ട്. അപ്പനാണ് അവനെ കൊണ്ടുവരിക. അപ്പം വരുമ്പോഴാണെങ്കിലും അപ്പൻ്റെ മുന്നിൽ വെച്ചിട്ട് അവൻ മാം മാം എന്ന് പറയും. അപ്പം അപ്പൻ പറയും അവൻ ഒരിക്കലും അമ്മേനെ മറന്നിട്ടില്ല എന്ന്. നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. അവൻ്റെ അമ്മയോടുള്ള സ്നേഹത്തെയും അവൻ പറയുന്ന അമ്മയെ കാണാനുള്ള അവൻ്റെ ആഗ്രഹത്തിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ അമ്മ കൊടുക്കുന്ന സാധനങ്ങൾ കൊടുത്തുകൊണ്ട് അവനൊരു തരത്തിലുള്ള സംതൃപ്തിപ്പെടുത്താൻ നമുക്ക് സാധിക്കും. അത് ഞങ്ങൾ ചെയ്യുന്നു. ഞങ്ങൾ ഈ സ്ഥാപനം തുടങ്ങിയപ്പോൾ കുറച്ച് കുട്ടികളെല്ലാം ചേർത്ത് 100 പേരുണ്ടായിരുന്നല്ലോ. അതിൽ നിന്ന് കുറച്ച് പേരെ നമ്മൾ സെലക്ട് ചെയ്ത് ഇവിടുത്തെ ജോലിക്കാരായി നിയമിച്ചു. അവർ കുറച്ച് നാളുകൾ അവിടെ ജോലി ചെയ്തു. അതിൽ ചിലരൊക്കെ ഇപ്പം നമ്മുടെ അത്ലറ്റിക്സ് ആയിട്ട് കുവൈറ്റിലും ഫ്രാൻസിലൊക്കെ ഓടുന്നുണ്ട്. അതിലൊരാളാണ് കണ്ണ് കാണില്ല, ബ്ലൈൻഡാണ്, കംപ്ലീറ്റ് ബ്ലൈൻഡാണ്. അവളാണ് ഈ കുട്ടികളെ സ്റ്റിച്ചിങ് പഠിപ്പിക്കുന്നത്, നിറ്റിങ് പഠിപ്പിക്കുന്നത്. കണ്ണ് കാണില്ലെങ്കിൽ കൈകൊണ്ട് ടച്ച് ചെയ്ത് അവൾ കൃത്യമായിട്ട് നമ്പർ എടുത്ത് കുട്ടികളെ പഠിപ്പിക്കുന്നു. അതൊരു അതിശയമാണ്. ഭംഗിയായിട്ട് അവൾ പിള്ളേറുകൾ ഉണ്ടാക്കും, ഒരു തെറ്റും കൂടാതെ. If anything mistake വന്നാൽ അത് അപ്പം തന്നെ അവൾ കറക്റ്റ് ചെയ്യും. കുട്ടികളെ പഠിപ്പിക്കുകയാണെങ്കിലും അവർ ചെയ്യുന്ന കാര്യങ്ങൾ കൈകൊണ്ട് ടച്ച് ചെയ്തുകൊണ്ട് തന്നെ അവൾ കറക്ഷൻസ് കൊടുക്കുന്നുണ്ട്. അവൾ തന്നെ ഭക്ഷണം പാകം ചെയ്യും, അവൾ തന്നെ അടിക്കും, അവൾ തന്നെ കറക്കി നുറുക്കും. എങ്ങനെ ചെയ്യണമെന്ന് എനിക്കറിയില്ല. ഒരു അത്ഭുതമായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നത് എല്ലാ കാര്യങ്ങളും. ഇപ്പം നമ്മൾ പൈസ സാലറി കൊടുക്കുകയാണെങ്കിൽ എണ്ണി കൊടുക്കുമ്പോൾ കൃത്യമായിട്ട് അവൾ ചോദിക്കും. ഞാൻ ഇപ്പം എങ്ങാനും 20 ഷില്ലിങ് അവൾ 20 രൂപയുടെ നോട്ട് കൊടുക്കാതിരുന്നാൽ അവളിങ്ങോട്ട് ചോദിക്കും, സിസ്റ്റർ 20 പൈസ ഉണ്ടല്ലോ എന്ന്.
കൃത്യമായിട്ട് കയ്യിൽ ടച്ച് ചെയ്ത് കാര്യങ്ങൾ പറയാനും ചെയ്യാനും അവൾക്ക് വളരെ ഭയങ്കര വൈവിധ്യമുണ്ട്. അത് ദൈവത്തിൻ്റെ ഒരു കൃപയാണ്. അത് അവൾക്കൊരു കല്യാണം കഴിച്ചിട്ടില്ല എന്ന് പറയാൻ പറ്റില്ല, ഭർത്താവില്ല, ഒരാൺകുട്ടിയും ഒരു പെൺകുട്ടിയാണുള്ളത്. രണ്ടാളും ഫോം 4 മീൻസ് ഇവിടുത്തെ പ്രീ ഡിഗ്രി പഠിച്ചു കഴിഞ്ഞു. ഇപ്പോൾ അവർ കല്യാണം കഴിച്ചു, കുട്ടികളായി. മകൻ അമ്മയോടുകൂടി ചേർന്ന് താമസിക്കുന്നു, അമ്മേനെ ശുശ്രൂഷിക്കുന്നു. അവളെ കൊണ്ടുവരുമ്പോൾ ചിലപ്പോൾ നടക്കാൻ ദൂരമുള്ളത് വീട്ടിൽ നിന്ന് നടന്നു വരുമ്പോൾ ഒരാൾ സഹായത്തിന് വേണം. അപ്പോൾ അത് ഒന്നുകിൽ മകൻ അല്ലെങ്കിൽ അയൽപ്പക്കത്തെ ആരെങ്കിലും അവളെ കൊണ്ടുവന്ന് ഇവിടെയാക്കും. തിരിച്ചു പോകുമ്പോഴും അങ്ങനെ ആരെങ്കിലും വന്ന് അവളെ കൊണ്ടുപോകും. അതല്ലെങ്കിൽ മോട്ടോർ ബൈക്കിന് അറേഞ്ച് ചെയ്തിട്ട് മോട്ടോർ ബൈക്കുകാർ കൊണ്ടുവരും, മോട്ടോർ ബൈക്കുകാർ കൊണ്ടുപോകും. അങ്ങനെ അവൾ ഭംഗിയായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അവൾ തന്നെ കറക്ഷൻസ് കൊടുക്കണം. ആ ഏരിയയിലുള്ള എല്ലാ കുട്ടി ആ വൊക്കേഷൻ ട്രെയിനിങ്ങിൽ ഏത് പണിയായാലും സോഫ ഇത് കവറിൻ്റെ സാധനമായാലും കൃത്യ നമ്പർ കൊടുത്ത് ത്രെഡ് എത്ര എണ്ണം വേണമെന്നുള്ളത് കൃത്യം എണ്ണി കൈ ടച്ച് ചെയ്ത് അവൾ കൃത്യമായി കുട്ടികളെ പഠിപ്പിക്കും. ഭംഗിയായിട്ട് ചെയ്യുന്നൊരു ഞങ്ങളുടെ ഒരു ജോലിക്കാരത്തിയാണ് അവൾ. കല്ലേലച്ചൻ ഞങ്ങളുടെ അപ്പനാണ്. കാരണം ഞങ്ങളൊക്കെ വന്നപ്പോൾ, പുതിയതായിട്ട് വന്നപ്പോൾ ഞങ്ങൾ ഒത്തിരിയേറെ കെയർ ചെയ്തിട്ടുണ്ട്. ഞാനൊക്കെ വന്ന സമയത്ത് ഈ ജൂലൈ മാസത്തിൽ ഞാൻ വന്നത് 2007. അപ്പം നല്ല തണവാണ്, നമ്മളെ ക്ലൈമറ്റ് വ്യത്യാസം, ഭക്ഷണ രീതികൾ വ്യത്യാസം. അപ്പം അതുകൊണ്ടൊക്കെ ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് എനിക്കൊക്കെ മലേറിയ വന്നിരുന്നു. പക്ഷെ എല്ലാ ദിവസവും അച്ഛൻ വൈകിട്ട് 4 മണി ഒരു 6 മണിയാകുമ്പോൾ മഠത്തിലേക്ക് വരും. എന്നിട്ട് അന്വേഷിക്കും, എങ്ങനെ എന്താ ഇന്നത്തെ പരിപാടികൾ എങ്ങനെയുണ്ടായിരുന്നു. ഇപ്പോൾ ഒരാൾ സൂക്കേടാണെങ്കിൽ അച്ഛൻ പറയും ആസ്പത്രിയിൽ പോകേണ്ട കേസാണെങ്കിൽ ആസ്പത്രിയിലേക്ക് കൊണ്ടുപോകും. എല്ലാ കാര്യത്തിലും ഒരു ശ്രദ്ധ ഞങ്ങളുടെ നേർക്കുണ്ടായിരുന്നു, ഒരപ്പനെ പോലെ, ഒരു സഹോദരനെ പോലെ. പിന്നെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാനുണ്ടെങ്കിൽ അതിന് വേണ്ട സഹായങ്ങൾ. ഇപ്പം ഞങ്ങൾക്ക് എന്തെങ്കിലും ഓഫീസ് ഈ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ എല്ലാ ഓഫീസുകളിലേക്കൊക്കെ പോകണ്ടെങ്കിൽ അച്ഛൻ അത് അറേഞ്ച് ചെയ്ത് അച്ഛൻ കൂടെ വരും. അച്ഛൻ ഞങ്ങളെ വഴി കാണിച്ചു തരും, ഞങ്ങളെ കൊണ്ടുപോയി കാര്യങ്ങൾ നടത്തി തിരിച്ച് കൊണ്ടുവന്നാക്കും. അതുപോലെ തന്നെ ഞങ്ങളുടെ ആവശ്യങ്ങൾ, ഇപ്പം എന്ത് സഹായം വേണോ, ഇപ്പം അച്ഛൻ ഞങ്ങൾക്ക് ഇതിനൊരു ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞാൽ മതി, അച്ഛൻ ആ സഹായം ഏറ്റെടുത്തു, അച്ഛൻ സഹായം നൽകി ഞങ്ങൾ വേണ്ടതുപോലെ കാര്യങ്ങൾ നടത്തി തരും. ഇപ്പം ഞങ്ങൾ പാസ്പോർട്ട്, പെർമിറ്റ്, വിസ ഈ കാര്യങ്ങളിലൊക്കെ അച്ഛൻ കൃത്യസമയത്ത് പറയും, അതൊക്കെ പുതുക്കേണ്ടതിന് കൃത്യസമയത്ത് പുതുക്കണം കേട്ടോ, അത് മറക്കരുത് എന്നൊക്കെ ഞങ്ങളെ ഓർമ്മിപ്പിക്കും ആള്.
അതുപോലെ തന്നെ സ്കൂളിലുള്ള കാര്യങ്ങളായാലും അവിടെ ഒന്ന് വിസിറ്റ് ചെയ്യാൾ ഒരു മിന്നൽ പരിശോധന, ഒരു മിന്നൽ വിസിറ്റ് ഇവിടെ നടത്തും. എങ്ങനെ പോകണം, എങ്ങനെ പോകണം, കുട്ടികളെ കാര്യമുണ്ടോ, എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ എന്തെങ്കിലും കുറവുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും തിരുത്തേണ്ടതുണ്ടെങ്കിൽ ആൾ പറഞ്ഞു തരും. സിസ്റ്ററെ ഇന്ന സ്ഥലത്ത് ഇന്നത് കണ്ടിട്ടുണ്ട്, അത് ചിലപ്പോൾ ഒന്ന് മാറ്റേണ്ടതുണ്ടാവാം, അപ്പോൾ ഏതെങ്കിലും ഒരു ജോലി ഇന്ന ജോലിക്കാരനോട് പറയുക അത് ചെയ്യാനായിട്ട്. അപ്പം നമുക്കതൊരു സപ്പോർട്ടാണ്. കാരണം നമ്മളുടെ കണ്ണ് എല്ലാവരും എത്തിന്ന് വരില്ല. പക്ഷെ ആളിങ്ങനെ ഒരാളിങ്ങനെ നടന്ന് കണ്ട് പറയുമ്പോൾ നമ്മളത് മനസ്സിലാക്കി അത് തിരുത്തുമ്പോൾ അതിൻ്റെ പോരായ്മ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. ക്ലൈമറ്റ് അഡ്ജസ്റ്റ് ചെയ്യണം. പിന്നെ ഇവിടുത്തെ സ്ഥാപനത്തിൻ്റെ പ്രത്യേകമുള്ള കുട്ടികൾ, അങ്ങനത്തെ ഒരു സാഹചര്യം, ഇതെല്ലാം ഉണ്ടെങ്കിലും നല്ല മനസ്സും ആരോഗ്യമുണ്ടെങ്കിൽ ഏവർക്കും ഏത് സ്ഥലത്തും ഏത് ജോലിയും ചെയ്യാൻ സാധിക്കും. നല്ല മനസ്സുണ്ടാവണം. പിന്നെ നമുക്കൊരു ഡെഡിക്കേഷൻ ഇല്ലാണ്ട് ഏത് മേഖലയിലും ജോലി ചെയ്യാനായിട്ട് സാധിക്കില്ല. ഒരു ഡെഡിക്കേഷൻ ഉണ്ടെങ്കിൽ എത്രയേറെ ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും അതിനെ തരണം ചെയ്യാൻ നമുക്ക് സാധിക്കും. നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം പ്രസംഗിക്കുക എന്ന് സുവിശേഷത്തിൽ പറയുന്നത് നമുക്ക് ലോകം പോകാൻ പറ്റില്ലെങ്കിലും നമ്മളായിരിക്കുന്ന സാഹചര്യത്തിൽ സുവിശേഷം പ്രസംഗിക്കുക നമ്മുടെ ജീവിതത്തിലൂടെയാണ്, നമ്മൾ ചെയ്യുന്ന ശുശ്രൂഷയിലൂടെയാണ്. ഇപ്പം ഞാൻ ഈ കൊച്ചുങ്ങളെ നോക്കുമ്പോൾ ഞാൻ എൻ്റെ മനസ്സിൽ കാണുന്നത്, ഈശോ പറഞ്ഞിട്ടുണ്ടല്ലോ, നീ ഭയപ്പെടേണ്ട, നിന്നോടുകൂടെ ഞാനുണ്ട് എന്ന്. ആ ഒരു വിശ്വാസത്തിൽ, ആ ധൈര്യത്തിലാണ് ഓരോ ദിവസവും ഈ സ്ഥാപനത്തിലേക്ക് ഞാൻ കടന്നു വരുന്നത്. ഈശോ എൻ്റെ കൂടെയുണ്ട്, ഈശോ എന്നെ നയിക്കും, എൻ്റെ മക്കളെ സംരക്ഷിക്കും. എപ്പോഴും ഞാൻ വിശുദ്ധ കുർബാനയിൽ മക്കളെ സമർപ്പിച്ച്, സ്ഥാപനത്തെ സമർപ്പിച്ച്, ഈ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഓരോരുത്തരെയും സമർപ്പിച്ച്, ഇവിടുത്തെ ഉപകാരങ്ങൾ ചെയ്യുന്ന എല്ലാ ഉപകാരികളെയും സമർപ്പിച്ച് ഞാൻ എല്ലാ ദിവസവും ദൈവബലിയിൽ പ്രാർത്ഥിക്കും. അപ്പോൾ അവർക്കൊക്കെ ദൈവകൃപ യേശു പലതരത്തിലേക്ക് നൽകുന്നു. അതുകൊണ്ട് ഈ മക്കളെ ഓരോ നിമിഷവും കാത്തു പരിപാലിക്കുന്നു. അതിൽ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. തമ്പുരാൻ്റെ ഇടപാട്, പിന്നെ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ സഹായം. ഈ കൊച്ചുമക്കളെ എല്ലാ ദിവസവും രണ്ടോ മൂന്നോ ജപമാല ചൊല്ലും. ഉച്ചയ്ക്ക് കുട്ടികളുടെ എല്ലാ ടീച്ചേഴ്സിൻ്റെ കൂടെ, ഇപ്പോൾ അവർ സപ്പർ കഴിയുമ്പോൾ ഇപ്പോൾ ഹൗസ് മദേഴ്സിൻ്റെ കൂടെ അവർ കുർബാന കൊന്ത ചൊല്ലും. ഇനി എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും സീരിയസ് ആയിട്ട് മാറ്റർ ഉണ്ടെങ്കിൽ ഞാൻ കൊച്ചുമക്കളോട് പറയും, മക്കളെ ഇന്ന കാര്യം ചെയ്യാനായിട്ട് സിസ്റ്ററിന്, മക്കളെ ഒരു കൊന്ത എനിക്ക് വേണ്ടി ചെല്ല്. അപ്പോൾ ടീച്ചേഴ്സ് അവരെ വിളിച്ചു കൂട്ടി എല്ലാവരും കൂടി ചേർന്ന് ആ കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കും. ആ കാര്യം ഭംഗിയായിട്ട് നടന്നു കിട്ടാറുണ്ട്. പരിശുദ്ധ അമ്മ എപ്പോഴും ഞങ്ങളെ സഹായം സംരക്ഷയുമാണ്, മധ്യസ്ഥയുമാണ്.
സാമ്പത്തികമായിട്ട് ഞങ്ങൾക്ക് പുതിയ ഒരു ഡോണർ ഇല്ലെങ്കിലും നമ്മുടെ ചുറ്റുമുള്ള ആൾക്കാർ, വ്യക്തികൾ, സമൂഹങ്ങൾ, അതല്ലെങ്കിൽ ഓർഗനൈസേഷനുകൾ, അവർ വന്ന് നമ്മളെ സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പം ഞങ്ങളുടെ ഈ സീസണുകൾ, ഇപ്പം ഒരു ഫ്രൂട്ട്സിൻ്റെ സീസണാണെങ്കിൽ, മാങ്ങയുടെ സീസണാണെങ്കിൽ, ഇവിടുത്തെ കുടുംബങ്ങളിൽ നിന്ന് ഇഷ്ടം പോലെ മാങ്ങ ഈ കൊച്ചുമക്കൾക്ക് വരും. അവർ കണ്ടിന്യൂസ് ആയിട്ട് മാങ്ങ സീസൺ കഴിയുന്നതുവരെ മാങ്ങ കഴിച്ചുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ ഓറഞ്ചിൻ്റെ സീസൺ വരുമ്പോൾ അവർ കൃത്യമായിട്ട് ഇപ്പോൾ വന്നു തുടങ്ങി, കുട്ടികളെത്തി, സാധനങ്ങൾ വന്നു, ആ കുട്ടികൾ അത് കണ്ടിന്യൂസ് ആയിട്ട് കഴിച്ചുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ വ്യക്തികൾ ചിലപ്പോഴൊക്കെ നമ്മളറിയില്ല ആരാന്നുള്ളത്. മോട്ടോർ ബൈക്കിൽ ചിലപ്പോൾ 2 ചാക്ക് അരി, ഒരു ജെർക്കൻ ഓയിൽ കൊടുത്തു വിടും. പിന്നെ നമ്മൾ മോട്ടോർ ബൈക്കുകാരനോട് ചോദിക്കുകയാണ്, ഇത് ആരാ കൊടുത്തു വിട്ടെ? അപ്പം ഇന്ന ഷോപ്പിൽ. അപ്പം നമ്മൾ ചോദിക്കുക, ആ ഷോപ്പുകാരോട് ചോദിക്കും ആരാണ് തന്നെ. അപ്പോഴാണ് നമ്മുടെ ഇന്ന ആളാണ് നമുക്ക് ഈ സഹായം ചെയ്തതെന്ന് നമ്മൾ അറിയുന്നത്. അറിയാതെയും അറിഞ്ഞും ഒത്തിരി പേര് നമ്മളെ സഹായിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഈ ഇവിടെ സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പുകാർ കൂടുതലാണ്. അപ്പൊ അവരുടെ ഒരു ഈ പ്ലാനാണ്, ഒരു ആക്ടിവിറ്റിയാണ് ചാരിറ്റബിൾ വർക്ക്. ആ ചാരിറ്റബിൾ വർക്കിന് അവർ വരുന്നത് ഈ സ്ഥാപനത്തിലേക്കാണ്. അത് വരുമ്പോൾ വെറുതെ കൈവീശി വരില്ല. വരുമ്പോൾ പൈസയായിട്ടും ചെറിയ പൈസയായിട്ടും സാധനങ്ങളായിട്ടും അവർ വന്ന് കുട്ടികളെ വിസിറ്റ് ചെയ്ത് അവരോടുകൂടി ഫുൾ ഡേ അവർ ചെലവഴിക്കും. അതുപോലെ തന്നെ ഓരോ സ്കൂളുകളുടെയും സെക്കൻഡറി സ്കൂളുകളുടെ ഒരു ആക്ടിവിറ്റിയാണ് ചാരിറ്റി വർക്ക്. ആ സ്കൂളുകൾ നമ്മളുമായി ബന്ധപ്പെടുന്നു, അവരൊരു ദിവസം ചോദിക്കുന്നു, നമ്മൾ ആ ദിവസം കൊടുക്കുന്നു. ആ കുട്ടികൾ വരുന്നു, അവരുടെ ടീച്ചേഴ്സായിട്ട് ഫുൾ ഡേ ഈ കുട്ടികളെ അങ്ങോട്ട് സന്തോഷിപ്പിക്കാൻ അവരെ എടുത്തുകൊണ്ട് നടക്കുന്നു, അവരുടെ താലോളിക്കുന്നു, അവരോട് കളിക്കുന്നു, അവരെ വീൽ ചെയറിൽ ഉന്തി കളിപ്പിക്കുന്നു. അവർക്ക് വേണ്ടതായ അവരെ ശരിക്കും ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സായിട്ട് അവരെ കാണുന്നു. ഇത് പോയി കഴിയുമ്പോൾ അവരെന്നെ ഈ കുട്ടികൾ നിൽക്കുമ്പോൾ തന്നെ ഈ കൊച്ചുമക്കൾ പറയാൻ എന്നോട്, ഇത് എൻ്റെ ഫ്രണ്ടാണ്, എസ്തറാണ് അവളുടെ പേര്. അപ്പം ഞാൻ തോന്നും ഈ കുട്ടി ആദ്യമായിട്ട് ഈ കുട്ടീനെ കാണുന്നത്. പക്ഷെ എന്നാലും അവരാ ഒരു ബന്ധം, അവരുടെ സഹോദരി സഹോദരന്മാരോടുള്ള ഒരു സ്നേഹം അതിൽ കാണാൻ ഞങ്ങൾക്ക് പലപ്പോഴും സാധിച്ചിട്ടുണ്ട്. ഇവിടെയുള്ള ഒരുവിധ സ്കൂളിലെ കുട്ടികൾ ഇവിടെ വിസിറ്റ് ചെയ്യുന്നുണ്ട്. അവർക്ക് വളരെ ഇൻട്രസ്റ്റ് ആണ് ഇവിടെ വരാനായിട്ട്. ഈ കൊച്ചുമക്കൾക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ വിസിറ്റേഴ്സ് വരുന്ന സന്തോഷമാണ്. കാരണം വിസിറ്റേഴ്സ് വരുമ്പോൾ അവർ പുറമെ കാണുന്നത് ആദ്യം അവരെയാണ്. കാരണം ഇതിൻ്റെ ഉള്ളിൽ നടക്കുമ്പോൾ അവരധികം പുറത്തേക്ക് പോകുന്നില്ല. പിന്നെ ഇവർ ഞങ്ങളെ കണ്ടവരെ തന്നെയാണ് കാണുന്നത്. പിന്നെ സ്കൂൾ അടയ്ക്കുമ്പോഴാണ് വീട്ടുകാർ വരുന്നുള്ളൂ, അല്ലെങ്കിൽ പാരൻസ് ഡേക്കാണ് കുട്ടികൾ വീട്ടുകാർ വരുന്നുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇവർ പുറമേ നിന്ന് ആൾക്കാർ വരുന്നത് ഇവർക്ക് സന്തോഷം. കാരണം അവർക്ക് കളിക്കാൻ വ്യത്യസ്തമായിട്ടൊരു കളികൾ, വ്യത്യസ്തമായിട്ട് അവരെ കൊണ്ടു നടക്കാൻ. ഇപ്പൊ എല്ലാവരും അവരെ എടുത്തുകൊണ്ട് നടക്കുന്നില്ല. എല്ലാവരും വീൽ ചെയർ മതി, അവർക്ക് ടൈം ടേബിൾ ഉണ്ട്. അന്നത്തെ ദിവസം അവർക്ക് ടൈം ടേബിൾ ഇല്ല. അപ്പൊ ഇഷ്ടം പോലെ കളി, ബഹളം, കളി, ചാടി. പിന്നെ ഇവിടെ കളിക്കാനുള്ള സാധനങ്ങളുണ്ടെങ്കിൽ അവർ ഇവിടെ എടുത്തുകൊണ്ടുവന്ന് ഇവിടെ ഇരുത്തി കളിക്കുന്നു. അപ്പൊ അതും സന്തോഷമാണ് ആ കുട്ടികൾക്ക്. ഇങ്ങനെ പലതരത്തിൽ ഇപ്പൊ സ്റ്റേഷനറി തിങ്സ്, സ്കൂൾ കുട്ടികൾ അവരുടെ കുടുംബത്തിൽ നിന്ന് അവർക്കായി കൊണ്ടുവരുന്ന ടിഷ്യൂ പേപ്പർ, സോപ്പ്, പെൻസില്, പേന, നോട്ട് ബുക്ക് എല്ലാം അവരതിൽ നിന്ന് ഓരോന്നെടുത്ത് ഈ കുട്ടികൾക്കായിട്ട് കൊണ്ടുവരും, ഇവർക്ക് സഹായം ചെയ്യാൻ, ഇവരെ പ്രോത്സാഹിപ്പിക്കാനായിട്ട്, പഠിപ്പിക്കാനായിട്ട്. അപ്പം ഞാൻ ചിന്തിക്കുന്നത്, ഏമേ ആ കൊച്ചിൻ്റെ കുടുംബത്തിൽ ചിലപ്പോൾ ബുദ്ധിമുട്ടിയിട്ടായിരിക്കും അവരുടെ മാതാപിതാക്കള് ഇതെല്ലാം മേടിച്ച് കൊടുത്തിരിക്കുന്നത്. പക്ഷെ ആ കുട്ടി എല്ലാം മറന്ന് ഇവരെ സഹായിക്കാനുള്ളൊരു നല്ല മനസ്സ് അവിടെ കാണുന്നതായിട്ട് ഞാൻ കാണുന്നുണ്ട്. പിന്നെ വരുമ്പോൾ അവര് കുട്ടികൾക്ക് ഇഷ്ടമുള്ളത് ജ്യൂസാണെന്നറിയാം, അവർ ജ്യൂസ് കൊണ്ടുവരും, സ്വീറ്റ് കൊണ്ടുവരും, പിന്നെ ബിസ്ക്കറ്റ് കൊണ്ടുവരും. അത് അവരും ഇവരും കൂടി ചേർന്ന് ഭക്ഷിക്കുമ്പോൾ ഒരു സന്തോഷം വേറെയുണ്ട്.